കുടുംബ പ്രശ്നങ്ങളിൽ തൻ്റെ ഭാഗം ജയിക്കുന്നതിനും ഭർത്താവിനെ മാക്സിമം പ്രയാസപ്പെടുത്തുന്നതിനും വേണ്ടി വ്യാജ 498A file ചെയ്യുന്നത് പോലെ പലപ്പോഴും പോക്സോയും എടുത്ത് പ്രയോഗിക്കാറുണ്ട്. ദമ്പതികൾ തമ്മിലുള്ള തർക്കത്തിൽ കുട്ടികളെ കാണിക്കാതിരിക്കുന്നതിന് വേണ്ടി ഭർത്താവിനെതിരെ, ഭർത്താവിൻ്റെ പ്രായമായ മാതാവിനെതിരെ പോക്സോ കേസിൽ കുടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്നവരുമുണ്ട്. ഭാര്യ സ്വന്തം കുടുംബത്തിലേക്ക് പോയി മാറി താമസിക്കുമ്പോൾ ഭാര്യാപിതാവിനെതിരെ പോക്സോ കേസിൽപ്പെടുത്തി അകത്താക്കും എന്ന് ഭീഷണിപ്പെടുത്തുന്നവർ, കള്ളക്കേസ് കൊടുക്കുന്നവർ ഓർത്തിരിക്കേണ്ടത്, നിങ്ങൾ ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ തർക്കങ്ങളിൽ അകാരണമായി കുഞ്ഞുങ്ങളെ വലിച്ചിഴയ്ക്കരുത്.
പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
പോക്സോ അഥവാ Protection of Children from Sexual Offences 2012 June 14-നാണ് ഈ നിയമം നിലവിൽ വന്നത്. കുട്ടികൾക്കെതിരായ ലൈംഗിക അതിക്രമങ്ങൾ തടയുന്നതിന് വേണ്ടിയുള്ള നിയമം. ഒരു വ്യക്തി എന്ന നിലയിൽ കുട്ടിയുടെ ശാരീരികവും മാനസികവുമായ വളർച്ചയ്ക്ക് വേണ്ട സംരക്ഷണം ഈ നിയമം ഉറപ്പുവരുത്തുന്നു. പോക്സോ നിയമം വരുന്നതിന് മുമ്പ് ഇത്തരം ഒഫൻസുകൾ മറ്റ് ക്രിമിനൽ നിയമപ്രകാരമുള്ള വിചാരണയും നടപടികളെയും പോലെ ആയിരുന്നതുകൊണ്ട് അതിൻ്റെ പ്രയാസങ്ങളും സമൂഹമധ്യത്തിലെ ചോദ്യങ്ങളും മറ്റ് പലതും നേരിടേണ്ടി വന്നിരുന്നതിനാൽ ഇത്തരം വിഷയങ്ങൾ പൊതുവെ മറച്ചുവെക്കുകയായിരുന്നു പതിവ്. എന്നാൽ ഈ നിയമം വന്നതോടുകൂടി രഹസ്യമായ നടപടിക്രമങ്ങളാകുകയും ഇരകൾക്ക് നീതി ലഭിക്കും എന്ന ബോധ്യമുണ്ടാകുകയും പരാതികൾ പതിന്മടങ്ങ് വർദ്ധിക്കുകയുമാണുണ്ടായത്. 18 വയസ്സിൽ താഴെയുള്ള എല്ലാ കുട്ടികൾക്കും ആൺ പെൺ വ്യത്യാസമില്ലാതെ ഈ നിയമം സംരക്ഷണം നൽകുന്നു. കുട്ടികൾക്ക് നേരെയുള്ള ലൈംഗിക അതിക്രമം, ലൈംഗിക ചൂഷണം, അശ്ലീല വസ്തുക്കളുടെ ഉപയോഗം ഇവയെല്ലാം കുറ്റകരമാണ്. അശ്ലീല കാര്യങ്ങൾക്കായി കുട്ടികളെ നിർബന്ധിക്കുന്നതും ഈ നിയമപ്രകാരം കുറ്റകരമാണ്. ഇത്തരത്തിൽ ഏതെങ്കിലും കുറ്റകൃത്യം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതും ശിക്ഷാർഹമാണ്. കുറ്റകൃത്യത്തിന് പ്രേരിപ്പിച്ചയാൾക്കും കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടയാളുടെ അതേ ശിക്ഷയാണ് ലഭിക്കുന്നത്. ശാരീരിക പീഡനം മാത്രമല്ല കുറ്റകരമാകുന്നത്, ശരീരത്തിൽ തൊട്ടുകൊണ്ട് തന്നെ പീഡനം നടക്കണമെന്നില്ല. കുട്ടിയോട് മോശം വാക്കുകൾ പറയുക, ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുക, ആംഗ്യം കാണിക്കുക, ലൈംഗിക വസ്തുക്കൾ പ്രദർശിപ്പിക്കുക, നഗ്ന ശരീരം പ്രദർശിപ്പിക്കുക, കുട്ടിയുടെ ശരീരം പ്രദർശിപ്പിക്കാൻ ആവശ്യപ്പെടുക, നിരന്തരമായി പിന്തുടർന്ന് നോക്കുക, ഇത്തരത്തിലെല്ലാം ശിക്ഷാർഹമാണ്. മറ്റൊന്ന്, ലൈംഗിക ഉദ്ദേശത്തോടുകൂടി കുട്ടിയുടെ ഫോട്ടോയോ വീഡിയോയോ ചിത്രീകരിക്കുക, മാധ്യമങ്ങൾ വഴി അത് പ്രചരിപ്പിക്കുക, ഇത്തരം വീഡിയോയോ ഫോട്ടോയോ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തുക, പോണോഗ്രഫിക്കായി ഉപയോഗിക്കുക, ഇവയെല്ലാം പോണോഗ്രഫിയിൽപ്പെടുന്നതും കുറ്റകരവുമാണ്. കുറ്റകൃത്യത്തിൻ്റെ കാഠിന്യമനുസരിച്ചാണ് ശിക്ഷ നിശ്ചയിക്കുന്നത്. ലൈംഗിക ചൂഷണത്തിന് വിധേയമാകുന്ന കുട്ടിയുടെ പ്രായവും ശിക്ഷയുടെ കാഠിന്യം നിർണ്ണയിക്കും. പ്രായം കുറവുള്ള കുട്ടിക്ക് തിരിച്ചറിയാനോ മനസ്സിലാക്കാനോ അനുവാദം നൽകാനോ ഉള്ള പാകതയുണ്ടായിരിക്കില്ല.
18 വയസ്സിൽ താഴെ, 16 വയസ്സിൽ താഴെ, 12 വയസ്സിൽ താഴെ എന്ന നിലയിൽ. ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് പൊതുവെ കഠിന തടവും പിഴയും ശിക്ഷയായി കാണാമെങ്കിലും 16 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ ലൈംഗികമായി പീഡിപ്പിക്കുന്നത് വധശിക്ഷ വരെ വിധിക്കാവുന്ന കുറ്റമാണ്. അനുവാദത്തോടെയാണെങ്കിലും 18 വയസ്സിൽ താഴെയുള്ള കുട്ടിയുമായി ലൈംഗിക പ്രവൃത്തി നടത്തിയാൽ കുട്ടിയാണ് എന്ന നിലയിൽ അതിലേർപ്പെട്ട വ്യക്തിക്ക് ശിക്ഷ ലഭിക്കും. ഇരയെ വിവാഹം കഴിച്ചതുകൊണ്ട് കേസിൽ നിന്നൊഴിവാകാനുള്ള കാരണമല്ല. ഇത്തരത്തിൽ ഒരു കുറ്റകൃത്യം നടക്കാൻ സാധ്യതയുള്ളതായോ നടന്നതായോ അറിവുള്ള രക്ഷിതാക്കൾ, സ്കൂൾ അധികൃതർ, കുട്ടികൾക്ക് സ്വന്തം നിലയിൽ തുടങ്ങിയ ആർക്കും പരാതിപ്പെടാവുന്നതാണ്. സ്പെഷ്യൽ ജുവനൈൽ പോലീസ് യൂണിറ്റിലോ അല്ലെങ്കിൽ ലോക്കൽ പോലീസിലോ ആണ് വിവരം ധരിപ്പിക്കേണ്ടത്. കൂടാതെ 1098 എന്ന ചൈൽഡ് ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിച്ചും ഫയൽ ചെയ്യാവുന്നതാണ്. പോലീസിൽ പരാതി നൽകുമ്പോൾ രേഖാമൂലമായിരിക്കുക. അതിലൊരു നമ്പർ നൽകുന്നതാണ്. വിവരം നൽകിയ ആളിനെ അത് വായിച്ച് കേൾപ്പിക്കുന്നതും വിഷയം പോലീസ് സ്റ്റേഷനിലെ ബുക്കിൽ രേഖപ്പെടുത്തുന്നതുമാണ്. അറിഞ്ഞിരിക്കേണ്ട വിഷയം കുട്ടികൾക്കെതിരായ ലൈംഗിക അതിക്രമം റിപ്പോർട്ട് ചെയ്യുന്നതിന് സമയപരിധിയില്ല എന്നതാണ്. കുട്ടിയായിരുന്നപ്പോൾ നേരിടേണ്ടി വന്ന അതിക്രമങ്ങളെക്കുറിച്ച് ഏത് പ്രായത്തിൽ വേണമെങ്കിലും ഒരാൾക്ക് പരാതി നൽകാവുന്നതാണ്. ഉത്തരവാദിത്തപ്പെട്ടവർ കുറ്റകൃത്യം റിപ്പോർട്ട് ചെയ്യാതിരുന്നാലും ശിക്ഷ ലഭിക്കുന്നതാണ്. 6 മാസം വരെ തടവും പിഴയും ലഭിക്കാവുന്നതാണ്. വിഷയം റിപ്പോർട്ട് ചെയ്ത വ്യക്തിക്ക് യാതൊരുവിധ സിവിൽ ക്രിമിനൽ ലയബിലിറ്റീസ് ഉണ്ടായിരിക്കുന്നതല്ല. പരാതിയുടെ അടിസ്ഥാനത്തിൽ കുട്ടിയുടെ മൊഴി കുട്ടിയുടെ വീട്ടിൽ വെച്ചോ കുട്ടി താമസിച്ചു വരുന്ന സ്ഥലത്ത് വെച്ചോ അതുമല്ലെങ്കിൽ കുട്ടിക്ക് താൽപ്പര്യമുള്ള സ്ഥലത്ത് വെച്ചോ റെക്കോർഡ് ചെയ്യേണ്ടതാണ്. അതിനായി കഴിയുന്നിടത്തോളം സബ് ഇൻസ്പെക്ടർ റാങ്കിൽ കുറയാത്ത ഒരു വനിതാ പോലീസ് ഓഫീസറായിരിക്കണം. കുട്ടിയുടെ രക്ഷിതാക്കളുടെയോ കുട്ടിക്ക് വിശ്വാസമുള്ള ആളുടെയോ സാന്നിധ്യത്തിൽ കുട്ടി പറയുന്ന രീതിയിൽ തന്നെ രേഖപ്പെടുത്തേണ്ടതാണ്. പീഡനത്തിനിരയായത് പെൺകുട്ടിയാണെങ്കിൽ വൈദ്യപരിശോധന നടത്തേണ്ടത് ഒരു വനിതാ ഡോക്ടറായിരിക്കണം. കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അഥവാ CWCക്ക് റെഫർ ചെയ്യുന്നു. തുടർന്ന് സ്പെഷ്യൽ കോടതിയിലേക്ക്. പോക്സോ കേസുകൾ പ്രത്യേക കോടതികളിലാണ് നടത്തുന്നത്. തികച്ചും സൗഹാർദ്ദപരവും സുരക്ഷിതവുമായിരിക്കും. തെളിവെടുപ്പ്, വിചാരണ തുടങ്ങിയവ കുട്ടികൾക്ക് ബുദ്ധിമുട്ടില്ലാതെയാണ് നടത്തുന്നത്. കുട്ടിയുടെ രക്ഷിതാക്കളുടെയോ കുട്ടിക്ക് പൂർണ്ണ വിശ്വാസമുള്ള ആളുടെയോ സാന്നിധ്യത്തിൽ രഹസ്യമായിട്ടായിരിക്കും വിചാരണ നടത്തുന്നത്. കുട്ടിയുടെ മൊഴി നൽകുന്ന സമയത്ത് പ്രതിയുടെ സാന്നിധ്യം ഉണ്ടായിരിക്കുന്നതല്ല. പ്രതിഭാഗത്തിന് ചോദ്യം ചോദിക്കുന്നതിനും പരിമിതിയുണ്ട്. വളരെ സോഫ്റ്റായിട്ടായിരിക്കും ചോദ്യങ്ങൾ ചോദിക്കുന്നത്. കുട്ടിയുടെ ഐഡന്റിറ്റി പുറത്തു കാണിക്കാൻ പാടില്ല. പോക്സോ കേസ് ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ബോധ്യം വന്നാൽ പ്രതിഭാഗം ആന്റിസിപ്പേറ്ററി ബെയിലിന് ശ്രമിക്കും. പ്രതി അറസ്റ്റിലായാൽ 15 ദിവസം വരെ റിമാൻഡ് ചെയ്യാം. തുടർന്ന് എക്സ്റ്റെൻഡ് ചെയ്യും.
ഒരു കേസ് ഫയൽ ചെയ്താൽ 90 ദിവസത്തിനകം റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. നിശ്ചിത സമയപരിധിക്ക് മുമ്പ് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്താൽ കോടതിക്ക് യുക്തമെന്ന് കണ്ടാൽ പ്രതിക്ക് ജാമ്യം അനുവദിക്കാവുന്നതാണ്. തുടർന്ന് കോടതിയിൽ ഹാജരാകാൻ സമൻസ് വരുന്നു. ട്രയൽ നടക്കും. വിസ്താരം, തെളിവ് ഹാജരാക്കൽ, സാക്ഷി വിസ്താരം തുടങ്ങിയവ. ഇത്തരത്തിൽ തെളിവെടുപ്പിന് ശേഷം കോടതി വിധി പറയുന്നു. പ്രതിസ്ഥാനത്തുള്ളത് സ്ത്രീയായാലും പുരുഷനായാലും പോക്സോ നിയമപ്രകാരം തുല്യരാണ്, ജെൻഡർ ന്യൂട്രലാണ്. 52 വയസ്സുള്ള സ്ത്രീ തനിക്കെതിരായുള്ള കംപ്ലൈന്റ് ക്വാഷ് ചെയ്യുന്നതിന് കർണാടക ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ ജസ്റ്റിസ് എം നാഗപ്രസന്ന അവരുടെ ആവശ്യം ഡിസ്മിസ് ചെയ്തുകൊണ്ട് ഇത്തരത്തിൽ ഒരു വ്യക്തത വരുത്തുകയുണ്ടായി. മൈനറായ കുട്ടിയാണ് പ്രതിയായി വരുന്നതെങ്കിൽ ജുവനൈൽ നിയമപ്രകാരം നടപടിയുണ്ടാകുന്നതാണ്. കംപ്ലൈന്റ് ഫാൾസ് ആണെങ്കിൽ 6 മാസം വരെ ശിക്ഷ ലഭിക്കുന്ന കുറ്റമാണ്. ജെനുവിനാണെങ്കിൽ മാത്രമേ ഇത്തരം കേസുകൾ ഫയൽ ചെയ്യാവൂ. ഒരിക്കൽ പരാതി കൊടുത്താൽ പിന്നീട് അതിന്മേലുള്ള നടപടികൾ വളരെ ഗൗരവമുള്ളതാണ്. കുടുംബ പ്രശ്നങ്ങളിൽ തൻ്റെ ഭാഗം ജയിക്കുന്നതിനും ഭർത്താവിനെ മാക്സിമം പ്രയാസപ്പെടുത്തുന്നതിനും വേണ്ടി വ്യാജ 498A file ചെയ്യുന്നത് പോലെ പലപ്പോഴും പോക്സോയും എടുത്ത് പ്രയോഗിക്കാറുണ്ട്. ദമ്പതികൾ തമ്മിലുള്ള തർക്കത്തിൽ കുട്ടികളെ കാണിക്കാതിരിക്കുന്നതിന് വേണ്ടി ഭർത്താവിനെതിരെ, ഭർത്താവിൻ്റെ പ്രായമായ മാതാവിനെതിരെ പോക്സോ കേസിൽ കുടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്നവരുമുണ്ട്. ഭാര്യ സ്വന്തം കുടുംബത്തിലേക്ക് പോയി മാറി താമസിക്കുമ്പോൾ ഭാര്യ പിതാവിനെതിരെ പോക്സോ കേസിൽപ്പെടുത്തി അകത്താക്കും എന്ന് ഭീഷണിപ്പെടുത്തുന്നവർ. ഇത്തരക്കാരോട് പറയാനുള്ളത് കുട്ടികളെ ആയുധമാക്കരുത്. കുട്ടിയെ കണ്ടില്ലെങ്കിലും വേണ്ട, ജീവിതാന്ത്യം വരെ പീഡിപ്പിച്ചവൻ എന്ന ചീത്തപ്പേര് വരില്ലല്ലോ സാറേ എന്ന് പറയുന്നവരുമുണ്ട്. പിന്നെന്നെങ്കിലും ഒരിക്കൽ കുഞ്ഞിനെ ഒന്ന് ചേർത്ത് പിടിക്കാൻ പറ്റുമോ? കള്ളക്കേസ് കൊടുക്കുന്നവർ ഓർത്തിരിക്കേണ്ടത്, നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ തർക്കങ്ങളിൽ അകാരണമായി കുഞ്ഞുങ്ങളെ വലിച്ചിഴയ്ക്കരുത്. ഇന്നുകളിൽ ഒരുപക്ഷേ നിങ്ങൾക്ക് താൽക്കാലിക വിജയമുണ്ടാകാം. പിന്നീടൊരിക്കലും മായ്ക്കാൻ കഴിയാത്ത വേദനകളുടെ അടയാളമായിരിക്കുമത്.
നിയമപരമായി ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക. മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.